ആ സ്റ്റാർട്ട്.
പെരിയാരേ പെരിയാരേ പർവ്വത നിരയുടെ തെളിനീരേ, കുളിരും കൊണ്ട് കൂണുങ്ങി നടക്കുമൊരു മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് യാസിർ ഖാന്റെ കൂടെയാണ്. ദുബായിലെ മൾട്ടി ഹാൻഡ്സിന്റെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട യാസിർ ഖാന്റെ കൂടെയുള്ള മലപ്പുറം ജില്ലയിലേക്കുള്ള യാത്രയിൽ രണ്ടത്താണിയിലെ ആ, നമ്മളെ ആ, മുജീബ് അല്ലേ, സത്താർക്ക സത്താർക്കയുടെ വീട്ടിന്റെ അടുത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഇപ്പോൾ കാണുന്നത്. സത്യത്തിൽ നമ്മൾ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളച്ചാട്ടം കാണാൻ പോകാറുണ്ട്. പക്ഷേ ഇത്ര മനോഹരമായ ഒരു വെള്ളച്ചാട്ടം, നമുക്ക് അടുത്ത് ഇടപഴകാൻ പറ്റുന്ന അപകട സാധ്യത കുറഞ്ഞ ഒരു വെള്ളച്ചാട്ടത്തിലാണ് ഞങ്ങൾ രണ്ടത്താണിയിലെ ആ, മറ്റൊരു പേരിന്റെ കാലിദിയ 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 എന്ന് പറയുന്ന പ്രദേശത്താണ്. സത്യത്തിൽ ഇത് വികസിപ്പിച്ചെടുത്താൽ ഒരുപാട് ടൂറിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ പ്രിയപ്പെട്ട മക്കൾക്കൊക്കെ കാണാനും ആസ്വദിക്കാനുള്ളൊരു ഇടമായി ഇത് മാറും. എന്തായാലും ഇന്നത്തെ ഈ സന്തോഷം ഞങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കൂടെ പ്രിയപ്പെട്ട നാസർക്കുണ്ട്, പ്രിയപ്പെട്ട അഫ്സൽക്കുണ്ട്, യാസർക്ക കൂടിയുണ്ട്. എന്തായാലും ഈ സന്തോഷത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ ചേരുകയാണ്. എന്തായാലും കാലിദിയയിലേക്ക് എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട സത്താർ ഖാന്റെ വീട്ടിന്റെ ബാക്ക് സൈഡിലാണ്, അദ്ദേഹത്തിന്റെ പറമ്പ് തന്നെയാണിത്. ആ എല്ലാവരെയും കൂടി ക്ഷണിക്കുന്നു.